News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. റേഷൻ വിതരണം അർഹരായവർക്ക് മാത്രം കാര്യക്ഷമമാക്കി നൽകുക എന്ന രീതിയിലേക്കാണ് സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ നീക്കങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും റേഷൻ കാർഡ് ഉടമകൾ ഇ കെ വൈ സി നടപടികൾ നിർബന്ധമായും പൂർത്തിയാക്കേണ്ടതാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരാണ് നിലവിൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ഈ മസ്റ്ററിംഗ് കേരളത്തിൽ ഇനിയും ആറ് ലക്ഷത്തോളം ആളുകൾ ചെയ്യാനുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ മുടങ്ങുവാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, സംഭരണശാലകളിലെ പച്ചരി പൂർണ്ണമായിട്ടും റേഷൻ കടകളിലേക്ക് മാറ്റുകയാണ്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് മുപ്പത്തിയൊന്നിനകം തന്നെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമ്പുഷ്ടീകരമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. സപ്ലൈകോയുടെ അൻപത്തിയാറ് സംഭരണശാലകളിലും അധിക പച്ചരി സ്റ്റോക്കുള്ളതായാണ് സൂചന. പെട്ടെന്ന് കേടാകാൻ സാധ്യതയുള്ള പച്ചരി അധികമായിട്ട് എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കടയുടമകളെയും ബുദ്ധിമുട്ടിലാക്കും. വിതരണ തോത് കൂടിയതോടുകൂടി റേഷൻ പച്ചരി വ്യാപകമായി കരിഞ്ചന്തയിലും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വിതരണത്തിന് കൂടുതൽ വാഹന സൗകര്യം ആവശ്യമെങ്കിൽ ഏർപ്പെടുത്താമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സപ്ലൈകോയുടെ സംഭരണ ശാഖകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും റേഷൻ കടകളിൽ എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അടുത്ത അറിയിപ്പ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നത്. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതം കൈപ്പറ്റാത്തവർ റേഷൻ കടകളിലെത്തി അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.